പ്രമേഹത്തിന് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരുമല്ലോ എന്ന പേടി കൊണ്ടാണ് പലരും പ്രമേഹമുണ്ടെന്ന് പുറത്ത് പറയാത്തതും ചികിത്സ തേടാത്തതും. ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഹെർബലി ടച്ചിന്റെ ആറ് ലക്ഷം കസ്റ്റമേഴ്സിലും ഇങ്ങനെയുള്ള ധാരാളം ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം ഹെർബലി ടച്ചിന്റെ മരുന്ന് കഴിക്കാൻ തുടങ്ങുന്നത് വരെ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. പ്രമേഹം പല ആളുകളിലും തിരിച്ചറിയുന്നതും ചികിത്സിക്കപ്പെടുന്നതും പല സ്റ്റേജുകളിലായിരിക്കും. എന്നാൽ ഞങ്ങൾ കൂടുതൽ കണ്ടിട്ടുള്ളത് ഏർലി സ്റ്റേജിലുള്ളവരെയാണ്. ഏർലി സ്റ്റേജിൽ പ്രമേഹം കണ്ടെത്തിയാൽ അതിനെ നിയന്ത്രിക്കാനും ചിലപ്പോൾ മാറ്റിയെടുക്കാനും സാധിക്കും. അതുകൊണ്ട് ലൈഫ് ലോങ് മരുന്ന് കഴിക്കേണ്ടി വരുമെന്ന് പേടിച്ചിട്ട് പ്രമേഹത്തെ ചികിത്സിക്കാതിരിക്കരുത്. പ്രമേഹത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കാൻ സഹായിക്കുന്ന ഒരുപാട് മരുന്നുകൾ ആയുർവേദത്തിലുണ്ട്. അത്തരത്തിലൊന്നാണ് ഹെർബലി ടച്ചിന്റെ ഡയബറ്റിസ് കോംബോ. ഈ കോംബോയിൽ ഹെർബാസുലിൻ, മേഹാന്തക ക്വാഥം, മേഹാന്തക ചൂർണം എന്നീ മരുന്നുകളാണുള്ളത്. ഇവ നിങ്ങളുടെ ഷുഗർ ലെവൽ നിയന്ത്രിക്കാനും പാൻക്രിയാസിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും മെറ്റബോളിസം ബാലൻസ് ചെയ്യാനും സഹായിക്കും. അപ്പോൾ ഇനി വൈകിക്കേണ്ട, ഇന്ന് തന്നെ ഹെർബലി ടച്ചിന്റെ ഡയബറ്റിസ് കോംബോ ഉപയോഗിച്ച് തുടങ്ങൂ.